ഇന്ത്യൻ ആർമിയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി ഓൺലൈനായിട്ട് ക്ഷണിക്കാൻ പോകുന്നത്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് പരമാവധി വേഗത്തിൽ തന്നെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വരാൻ പോകുന്ന റിക്രൂട്ട്മെൻറ്റിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഇന്ത്യൻ ആർമിയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ Army Dental Corps Short Service കമ്മീഷനിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അതായത് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് വരാൻ പോകുന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ജോയിൻ ആർമി ഡെന്റൽ ക്രോപ്സ് ആയിട്ടാണ് ഷോർട്ട് സർവീസ് കമ്മീഷൻ ഓഫീസർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനമാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. സോ ഇതിൻ്റെ എലിജിബിലിറ്റി ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് നോക്കാം. അപേക്ഷ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ആറ് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അപേക്ഷ തുടങ്ങുന്നത്. ഏകദേശം നിങ്ങൾക്ക് അഞ്ച് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖാന്തരമാണ് നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഇതിൻ്റെ എലിജിബിലിറ്റിയും ബാക്കിയുള്ള കണ്ടീഷൻസൊക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ മുപ്പത് ഒഴിവുകളാണ് ഇതിന് പറഞ്ഞിട്ടുള്ളത്. അപ്ലൈ ചെയ്യാനായിട്ട് മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിന് സാധിക്കുമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഓരോന്നായിട്ട് നോക്കുകയാണെങ്കിൽ പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് പരമാവധി ഏജ് നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. മുപ്പത്തിയൊന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന തീയതിയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതിന് പ്രായം കണക്കാക്കുന്നത്. അതുപോലെ തന്നെ അപേക്ഷിക്കാനായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്കിവിടെ കാണി കാണാൻ സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബി ഡി എസ് അല്ലെങ്കിൽ M D S from a recognise കോളേജോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റീൻ്റെ കീഴിൽ നിന്നോ ഉണ്ടെങ്കിൽ, by the Dental Council of ഇന്ത്യൻ്റെ കീഴിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മിനിമം ഒരു ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്ക് നിങ്ങൾക്ക് ഫൈനൽ ഇയർ ബി ഡി എസിൽ ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. അഗ്രിഗേറ്റ് ഓഫ് ഓൾ സബ്ജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എല്ലാ സബ്ജക്റ്റിനും കൂടിയിട്ട് മിനിമം ഒരു ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കെങ്കിലും ഉണ്ടായിരിക്കണം എന്നിവിടെ പറയുന്നുണ്ട്. സോ ഈ ഒരു യോഗ്യത ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു നോട്ടീസിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. യോഗ്യതയുള്ളവർ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർമീൻ്റെ ഡെൻ്റൽ ക്രോപ്സിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. നല്ല തസ്തിക തന്നെയാണ്. ഓഫീസർ റാങ്കിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിന് എക്സാമോ കാര്യങ്ങളോ ഇല്ല. ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇൻ്റർവ്യൂവിലൂടെയാണ് സെലക്ഷൻ നടത്തുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ മാക്സിമം താല്പര്യമുള്ള യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മിനിമം റിക്വയർഡ് ഹൈറ്റായിട്ട് മെയിലിന് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററും അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് മിനിമം ഹൈറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് അത് ഹില്ലി ഏരിയ അങ്ങനെയുള്ള ഏരിയ ഏരിയയിലൊക്കെയാണ് നൂറ്റി അമ്പത്തിരണ്ട്. മിനിമം മെയിൽസിന് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ വേണം. ആ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആകുന്ന സമയത്ത് നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഉയരം മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഈ ലിങ്കും പിന്നെ അപേക്ഷിക്കാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടില്ല. ആറാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മെയ് മാസം ആറിനാണ് അപേക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ജൂൺ മാസം വരെ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജൂൺ അഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ആറ് മെയ്യിലാണ് അപേക്ഷ തുടങ്ങുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.